ഹായ് ഹായ്, കണ്ടായിരുന്നു അങ്ങോട്ട് കയറുന്നത് കണ്ട?
ഹലോ എന്തുണ്ട് തിരക്കാടാ? എന്തുകൊണ്ടാ കുഞ്ഞ്?
ഒന്നുമില്ല ഒന്നുമില്ല, ചെലവ് ചെയ്യണം. വാ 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 വാ, ഇങ്ങോട്ട് വാ.
ഞാൻ പണിക്കാരൊക്കെ പൈസ ഇച്ചിരി തിരക്കില്ല മോനെ, വരാം അടുത്ത ദിവസം ആട്ടാ.
ഏത് ദിവസം? ഏത് ദിവസം?
അടുത്ത ദിവസം ആട്ട് കുഞ്ഞ് വരും, പക്കാ വരുമെന്ന് പറഞ്ഞാ വന്നിരിക്കും.
പറ്റത്തില്ല പറ്റത്തില്ല പറ്റത്തില്ല. ഇപ്പൊ കുറേ നാളായി നമ്മളെ പറഞ്ഞു പറ്റില്ല. ചെലവ് ചെയ്തേ പറ്റൂ.
സമയമില്ലടാ കുഞ്ഞ്. ഇപ്പൊ ഞാൻ പറഞ്ഞു ഇത്ര എന്തിനു കണ്ടില്ല, സൈറ്റിൽ പോണം.
ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ ഈ പറഞ്ഞ കുറേ ദിവസം നമ്മളെ ഇങ്ങനെ പറ്റിച്ചിട്ട് ഏതല്ലെന്ന് ഏതല്ലെന്ന് എവിടെ എവിടെ എവിടെ?
എടാ അതല്ല, ചെയ്യുമെന്ന് നിനക്കറിയാം, ചെയ്യുമെന്ന് നീ പറഞ്ഞു. വേറെ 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 ദിവസം ആട്ടാ.
അവിടെ നിൽക്കുക, അവിടെ നിൽക്കുക. എവിടെ പോവാ? എവിടെ പോവാ? അവിടെ വണ്ടി അവിടെ കിടന്നോട്ടെ.
വണ്ടി അവിടെ കിടക്കുന്നു.
വാ,
വണ്ടി അവിടെ കിടന്നോട്ടെ, ഞങ്ങൾ
അല്ല ഒരു കാര്യം ചെയ്യ്, ബാ ബാ നീ വാ, ഇവിടെ കയറാം ബാ.
വണ്ടിയൊക്കെ അവിടെ കിടക്കട്ടെ. വണ്ടി ഇവിടോ?
ആ ഇവിടോട്ടും കയറാം ബാ. പുതിയതായിട്ട് എന്തോ തുടങ്ങിയ,
ഇത് പുതിയ കടയാന്നല്ലോ.
ഇത് ഫ്രൈഡ് ചിക്കനാ.
ബാ ബാ ബാ.
അവിടെ നിൽക്കുന്നത് ഫ്രൈഡ് ചിക്കനാണ്.
ഫ്രൈഡ് ചിക്കൻ ഫ്രൈഡ് ചിക്കൻ ഫ്രൈഡ് ചിക്കൻ ബാ. അത് മതി, എനിക്ക് സമയമില്ലാത്ത. അടുത്ത
നമുക്ക് വേറെ ഷോപ്പിൽ പോകാന്ന്.
എടാ ഫ്രൈഡ് മതിയോ?
അന്നാ ഫ്രൈഡ് ബാ പറയുന്നേക്ക് ബാ.
ഫ്രൈഡ് മതി, ഫ്രൈഡ് മതി. ആ ഫ്രൈഡ് മതി.
ഇവിടെ എങ്കിൽ ഇവിടെ.
എടാ ഇവിടെ കയറാം, നമുക്ക് നോക്കാം ബാ. പെട്ടെന്നായിട്ട് സമയമില്ല, പെട്ടെന്ന് പറയടാ ജോസി മോനെ, ഏതാ പെട്ടെന്നായിട്ട്.
ഞാൻ ഓർഡർ ചെയ്താൽ വലുതൊക്കെ ഓർഡർ ചെയ്തുള്ളൂ കേട്ടോ.
ആ നീ വലുതങ്ങ് ഓർഡർ ചെയ്യും.
6 piece bucket, chicken pop, ഞാനെല്ലാം ഓർഡർ ചെയ്യും കേട്ടോ.
ആ എല്ലാം ഓർഡർ ചെയ്ത് നമുക്ക് കഴിക്കാം.
നീ ഓർഡർ ചെയ്യും.
പിന്നെ ക്രിസ്പി ബർഗർ വേണോ?
4 പീസ് ചിക്കന്
ഏതാ?
ഉള്ളി നാന്.
സിംഗിൾ മതി. ആ
ഏതായാലും നീ ഒരു മനുഷ്യന് കഴിക്കുന്നതെല്ലാം ഓർഡർ ചെയ്യത്തുള്ളൂ.
ആ ആ പാർട്ടി ബർഗർ, ആ ആ ഒരു റാപ്പ്. അപ്പം ഇത്ര സാധനം ഇത്ര പോരെ? അത്യാവശ്യം നമുക്ക് കഴിക്കാനുള്ളതെല്ലാം ഓർഡർ ചെയ്യണം.
നീ എടാ മതി.
6 പീസ്
ആ ഓക്കെ,
ബക്കറ്റ് ഓർഡർ ചെയ്തേക്കുന്നത്.
എടാ ഏതായാലും ഒരു മനുഷ്യന്
കഴിച്ചോണം കേട്ടോ.
ഞങ്ങൾ കഴിക്കും.
ഇത്ര മതി, ഇത്ര മതി.
കഴിക്കാനുള്ള എല്ലാം ഓർഡർ ചെയ്യത്തുള്ളൂ.
ആ
ഫ്രഞ്ച് ഫ്രൈസ് കൊടുത്തോ,
വേണ്ടേ?
വേണം.
ഇരിക്കട്ടെ.
നമുക്ക് മുതലാക്കടാ. കഴിച്ചിട്ട് എങ്ങനെയുണ്ട്?
കൊള്ളാം, അടിപൊളി.
അടിപൊളിയാണോ?
ബർഗറൊക്കെ നല്ല അടിപൊളി ടേസ്റ്റുണ്ട്.
ഉണ്ടോ?
പിന്നെ ഞങ്ങളിവിടെ സ്ഥിരം 2 മാസമായിട്ട് വരാൻ തുടങ്ങി.
തരാൻ തുടങ്ങാൻ.
ഓപ്പൺ ചെയ്തോട്ട് വരുന്നുണ്ട്.
ഇന്ന് പേരെന്തായിരുന്നു?
ഭയങ്കര ഇഷ്ടം. എൻ്റെ പേര് ശാന്തനൻ.
എന്ത് ചെയ്യോ?
അഖിൽ. ഞാൻ വർക്ക് ചെയ്യുക. ഞാൻ പഠിക്കുക, എറണാകുളത്താണ് പഠിക്കുന്നത്. ഇപ്പോൾ ലീവിന് വന്നേക്കുക.
ആ ഫുഡ് അങ്ങനെ പൊളിയല്ലേ?
ആ ഫുഡ് അടിപൊളി ടേസ്റ്റാണ്.
ആ
ഞാനിപ്പോൾ 2 ദിവസമായിട്ട് വീട്ടിൽ മേടിച്ചു കൊടുക്കുന്നതാണ്.
ആ
ഞങ്ങളുടെ ഫാമിലീസൊക്കെ വന്ന് കഴിക്കുന്ന ഇടയ്ക്ക് 2 ദിവസം ഇഷ്ടപ്പെട്ടു. ഇവർക്കൊരു ബ്രാഞ്ച് ഉണ്ട് അവിടെ പത്തനംതിട്ടയിൽ.
പറ്റത്തില്ലേ?
അവിടെ ചേച്ചിയൊക്കെ അവിടെ നിന്നാണ് മേടിക്കുന്നത് എപ്പോഴും. അപ്പോൾ അവർ പറഞ്ഞ് ഞങ്ങളിവിടെ വന്നത്. അപ്പോൾ ഞങ്ങളുടെ വീട് തൊട്ടപ്പുറത്താണ്. ഞങ്ങളിവിടെ നിന്നാണ് ഇടയ്ക്കിടയ്ക്ക് കഴിക്കുന്നത്.
ഓക്കെ എന്നാ.
Okay, thank you.
Dudus നമ്മൾ പുറത്തുനിന്ന് കാണുന്ന പോലല്ല കേട്ടോ. അകത്തെല്ലാം അടിപൊളി സ്പേസും അടിപൊളി ആംബിയൻസുമാണ് കേട്ടോ.
അപ്പം അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത ഫുഡ് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ആ മേശ മൊത്തം നമ്മൾ എടുക്കാൻ പോവാം. ആ എല്ലാം കൂടെ അടുക്കി വെച്ചൊരു ഫോട്ടോ എടുത്തു വെയിറ്റ് കേട്ടോ.
ബക്കറ്റ് വരട്ടെ. ഓ
അപ്പോൾ നമ്മൾ ഇവിടെ വന്ന് ഓർഡർ ചെയ്ത് 15-ാമത്തെ മിനിറ്റ് നമുക്ക് ഫുഡ് കിട്ടിയിരിക്കണം അല്ലേ?
15 മിനിറ്റ്
ആ ടേബിൾ മൊത്തം ഫുഡ് കൊണ്ട് നമ്മൾ അടുക്കാൻ പോവാം. അങ്ങനെ 6 പീസ് ബക്കറ്റ് വന്നിട്ടുണ്ട്.
ഓക്കെ അല്ലേ?
ഇതുണ്ട്, കഴിച്ചു തുടങ്ങിയാലോ?
കഴിച്ചു തുടങ്ങും.
ലൊക്കേഷൻ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുനലൂർ മൂവാറ്റുപുഴ റൂട്ടിൽ നമ്മുടെ ഈ ഒരു കറക്റ്റ് ലൊക്കേഷൻ എവിടെ?
SBIയുടെ തോട്ടമൻ SBIയുടെ
ആ തോട്ടമൺ SBIയുടെ തൊട്ടിപ്പുറത്ത് തന്നെയാണ് ഡൂഡൂസ്. പിന്നെ തുടങ്ങിക്കോ.
എല്ലാവർക്കും ഞാൻ എടുത്ത് കൊടുക്കാണ്.
അത് നീ അങ്ങ് എടുത്തു.
അങ്ങനെ നമ്മൾ അഖിലിനെ അങ്ങനൊന്നും കിട്ടത്തില്ല. അഖിലിനെ നമ്മൾ കൈയോടെ പിടിച്ച്. ചിക്കൻ പീസ് സൂപ്പറാണോ?
സൂപ്പർ.
എന്നാ പിന്നെ നേരത്തെ ചെയ്താൽ പോരായിരുന്നോ?
സമയമില്ലാത്തല്ലേ.
സൂപ്പറാ.
മച്ചന്മാരെ പറയാതിരിക്കാൻ പറ്റത്തില്ല, ഇവിടുത്തെ ഫ്രൈഡിൻ്റെ പീസുകളൊക്കെ ഉണ്ടല്ലോ, അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉള്ള, നമ്മൾ കൊടുക്കുന്ന പൈസ നമുക്ക് മുതലാക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇവിടുത്തെ ചിക്കന് വേറൊരു പ്രത്യേകതയുണ്ട്, ഹോർമോൺലെസ് ചിക്കനുകളാണ്. ടേസ്റ്റിൻ്റെ കാര്യത്തിൽ അന്യായമായിരിക്കും കേട്ടോ.
ചേട്ടാ 3 കോള. സൂപ്പർ സാധനം ഇതാ. കുടിച്ചു നോക്കാം,
ഷുഗർ ഫ്രീ.
കുടിച്ചു നോക്കാം. പഴയ ഒരു ഫീല് വരുന്നില്ലേ? പഴയ അത് നമ്മളെ ഒരു 90.
5 പൈസ ഉണ്ടല്ലോ.
പത്തനംതിട്ടയിലെ ഫ്രൈഡ് ഷോപ്പുകളിൽ അത്യാവശ്യം നല്ല തിരക്കുള്ള ഒരു ഷോപ്പാണ് ഡൂഡൂസ്. അപ്പോൾ അതിൻ്റെ രണ്ടാമത്തെ ബ്രാഞ്ചാണ് നമ്മുടെ റാന്നിയിൽ ഓപ്പൺ ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഈ ഷോപ്പിൻ്റെ ടൈം എങ്ങനെയാണെന്ന് വെച്ചാൽ ഉച്ചയ്ക്ക് 12 മണി മുതൽ രാത്രി 12 മണി വരെയാണ്. നൈറ്റ് വൈബൊക്കെ ആസ്വദിച്ചിട്ട് ഫുഡ് അടിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ഒന്നും നോക്കണ്ട, നമ്മുടെ റാന്നിയിലെ ഡൂഡൂസിലോട്ട് പോരാ കേട്ടോ. രാത്രി 12 മണി വരെയുണ്ട്.
ഒരാൾ കഴിച്ചാൽ തീരത്തില്ല, അതുപോലെ കൊണ്ട്.
അതുപോലെ പറഞ്ഞല്ലേ.
ഇവിടെ ഇച്ചിരി ടേസ്റ്റ് ചെയ്ത് നല്ല സാധനം.
ബർഗർ എന്ന് പറഞ്ഞാൽ 3 ടൈപ്പാണുള്ളത്. അതിലേറ്റവും നല്ല ടേസ്റ്റുള്ള 2 ബർഗർ ഞങ്ങൾ ഓർഡർ ചെയ്തു. ക്രിപ്സിയും കഴിച്ചു, ചിക്കൻ പാറ്റിയും കഴിച്ചു. രക്ഷയില്ല മച്ചാമാരെ, ഒരു ബർഗർ കഴിച്ചാൽ മതി, നമ്മുടെ വയറ് നിറയും കേട്ടോ.
എങ്ങനെയുണ്ട് ഫുഡൊക്കെ? അടിപൊളിയാണ്, സൂപ്പറാണോ? ഞങ്ങൾ ഒരുപാട് സാധനങ്ങൾ ടെസ്റ്റ് ചെയ്തു, അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് എവിടെയാണെന്ന് വെച്ചാൽ പുനലൂർ മൂവാറ്റുപുഴ റൂട്ടിൽ തോട്ടോൺ ബാങ്കിന് നേരെ ഇപ്പുറത്ത് ഡൂഡൂസ് എന്ന് പറഞ്ഞ ഫ്രൈഡ് ചിക്കൻ്റെ ഒരു ഷോപ്പാണ്. കിടിലൻ ഫുഡാണ്, വെറൈറ്റി ഒരുപാട് ഐറ്റം ഉണ്ട്. ഇനിയും കഴിക്കണമെന്ന് വേറെ വെറൈറ്റി ഒരുപാട് സാധനങ്ങൾ ടെസ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഇന്ന് വയറ് ഫുള്ളായതുകൊണ്ട് അടുത്ത ദിവസം ഇനി ആരെങ്കിലും കിട്ടുമോ എന്ന് നോക്കാം അല്ലേ?
ഇന്ന് വയറ് ഫുള്ള്, അടുത്ത ദിവസം എനിക്ക് ഞാൻ എന്നാ പൊക്കോട്ടെ.
അപ്പം അടുത്ത ദിവസം ആരെങ്കിലും കിട്ടുമോ എന്ന് നോക്കാം. പോവാണോ?
ആ ഉണ്ട്, സമയമില്ലാത്തതുകൊണ്ട്.
പൈസ ആര് കൊടുക്കും?
പൈസ എത്ര പറഞ്ഞ? ഗൂഗിൾ പേ ചെയ്ത് പൈസ കൊടുത്തേക്കാം.
പൈസ കൊടുത്തിട്ട് പോകും.
എന്തായാലും എൻ്റെ അനുഭവം ഞാൻ പറഞ്ഞു. നിങ്ങൾ വരിക, നിങ്ങളൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ വീണ്ടും വീണ്ടും വരാൻ നോക്കുക.